ഹലോ, നമസ്കാരം എല്ലാവർക്കും. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ മാസം എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് കോഴിക്കോട് പോയതാണ്. പോയപ്പോൾ ഞങ്ങൾ ബീച്ച് പോയി. ബീച്ച് പോയപ്പോൾ എടുത്ത വീഡിയോസാണ് കേട്ടോ അത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ അവൾക്ക് പിന്നെയും പോകണമെന്ന് പറഞ്ഞ് കുറുമ്പ് കാട്ടുകയാണ് കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ കുട്ടിക്കേ ഇനിയും ബീച്ചിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് കുറുമ്പ് കാട്ടുകയാണ് കേട്ടോ. അപ്പോൾ കടലിൽ നല്ല വെള്ളമല്ലേ, തിര ഇങ്ങനെ അടിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുക, തിര അടിച്ച് വന്നുകൊണ്ടിരിക്കുക. കൂടുതൽ വെള്ളം ഉണ്ടായതൊട്ട് വല്ലാതെ വെള്ളത്തിക്കൊന്നും ഇറക്കിയില്ല കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിൽ കളി കഴിഞ്ഞ് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് പിന്നെ ഈ മണ്ണിൽ എന്നാൽ ശരി മണലിൽ കുറച്ച് നേരം കളിക്കട്ടെ പറഞ്ഞാൽ നനല നനഞ്ഞ മണലിൽ കളിക്കുകയാണ് കേട്ടോ അവള്. അപ്പോൾ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരി കുറച്ച് നേരം ഒന്ന് കളിക്കട്ടെ, വെള്ളത്തിൽ കളിക്കാൻ വിട്ടിട്ടില്ലല്ലോ പറഞ്ഞിട്ട് അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ആ മണലിൽ കളിക്കാൻ വിട്ടപ്പോൾ കുറച്ച് നല്ല സന്തോഷമായി. അപ്പോൾ ശരി കുറച്ച് നേരം അങ്ങനെ കളിക്കട്ടെ വിചാരിച്ച് അവളെ കളി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ശരി കുറച്ച് നേരം മതി ഇനി പോവാന്നുള്ള തീരുമാനത്തിലായിരുന്നു. മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഞങ്ങൾ വരാമെന്ന് വിചാരിച്ചപ്പോൾ അതിനാണ് പിന്നെ ഐസ് വാങ്ങി, കുറച്ച് ചൊരണ്ടി ഐസൊക്കെ വാങ്ങി എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും ചൊരണ്ടി ഐസൊക്കെ കഴിച്ച് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പോൾ ഇവൾക്ക് ഭയങ്കര ഹാപ്പി ആയിക്കണ്. അപ്പത്തിനുണ്ട് അനിയത്തി ഐസ് വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഐസ് കണ്ടേക്ക് ഐസ് വാങ്ങാൻ ഓടുകയാണ് കേട്ടോ അവള്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും വിചാരിക്കണ്.